Welcome dear friends. ഇത് ഒരു ഹക്കോബ മെറ്റീരിയലിൽ വരുന്ന അനാർക്കലി ഗൗണാണ്. അനാർക്കലി സ്റ്റൈലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഹക്കോബ മെറ്റി മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. വിത്ത് കോട്ടൺ ലൈനിങ്ങുമാണ്. ഫുള്ളായിട്ടും കോട്ടൺ ലൈനിങ് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് സിൽക്കാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് one two double nine free ഷിപ്പാണ്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി വൺ ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വരുന്ന ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. തൗസൻഡ് ഫോർട്ടി നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ആയിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. തൗസൻഡ് ഫോർട്ടി നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. പ്യുവർ കോട്ടണിലാണ് ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്ത് ടോപ്പിനും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടത്തിനും ലെങ്ത്ത് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് രണ്ടേകാൽ മെഷർമെൻറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു സൗത്ത് കോട്ടനാണ് ടോപ്പ് ആൻഡ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുന്നത് കോട്ട സിൽക്കിലാണ്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിലാണ് എല്ലാം, എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ യോക്കിൽ നല്ല റിച്ചായിട്ടൊരു എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. സൗത്ത് കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കാന്ത കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. തൗസൻഡ് സിക്സ്റ്റി നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട്. Bottom length thirty eight, dupatta measurement രണ്ട് മീറ്ററാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഏതിന്റെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇതിന്റെ പ്രൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു റയോണിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടമാണ്. റയോണാണ്, വിത്ത് ബ്യൂട്ടിഫുൾ ലേസ് വർക്ക് ചെയ്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുള്ള ഒരു ടോപ്പ് ബോട്ടമാണ്. ഒരു ലോങ് ഫുൾ സ്ലീവാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ മൂന്ന് നാല് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു മെറൂൺ മെറൂണിഷ് ഒരു ബ്രൗൺ കളറാണ്. നെക്സ്റ്റ് ബ്ലാക്ക് കളറാണ്. നെക്സ്റ്റ് വരുന്നത് ത്രിബിൾ നയൻ ഫ്രീ ഷിപ്പിന്റെ ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ്.